ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു മോരുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു മോരുകറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് അധികം ചേരുവകളൊന്നും വേണ്ട, തേങ്ങ ഒന്നും അരക്കാത്ത മോരുകറിയാണ് കേട്ടത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു moru curry ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് പോകരുത് കേട്ടോ. ഒരു സൈഡ് ഇതുപോലെ ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. എല്ലാ പച്ചമുളകും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചമുളകൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു moru curry ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് കാരണം നല്ല എരിവ് ഉണ്ടാവുമെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഈ ഒരു moru കറിയിൽ നമ്മൾ വേറെ മുളക് പൊടിയോ കുരുമുളകിൻ്റെ പൊടിയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണില്ല. പച്ചമുളക് മാത്രമാണ് കേട്ടോ, പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ എല്ലാ പച്ചമുളകും ഇതേ ഞാനിവിടെ കീറി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മോര് കറിക്കുള്ള മോര് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ 1.5 കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വെള്ളം പോലെ ആക്കിയെടുക്കരുത്. ഇതുപോലെ കുറച്ച് കട്ടിയായിട്ടുള്ള മോര് വേണം കേട്ടോ നമുക്ക് എടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് കട്ടായി പോയതാണ്. moru curry ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കീറി വെച്ചിട്ടുള്ള ആ ഒരു പച്ചമുളക് ഉണ്ടല്ലോ, അതൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പച്ചമുളക് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോഴേക്കും ഈ ഒരു പച്ചമുളകിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വെള്ള കളർ ഇങ്ങനെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും. ആ ഒരു സ്റ്റേജ് ആവണ വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് അവിടെ ഇടയ്ക്കായിട്ട് ഇങ്ങനെ മാറി വന്നിട്ടുണ്ട് കേട്ടോ, വെള്ള കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ബാക്കിയുള്ള വെളിച്ചെണ്ണയിലോട്ട് 1/2 ടീസ്പൂൺ അളവിൽ കടുകും 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും ഒരു സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സവാളയ്ക്ക് പകരമായിട്ട് ചെറിയുള്ളി എടുത്താലും മതി, ഏതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സവാള ചെറുതായിട്ടൊക്കെ ഒന്ന് വഴന്ന് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. സവാള നല്ലോണം ഒന്ന് വഴന്ന് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. വേറെ ഇതിലേക്ക് മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലുണ്ടാവില്ലേ പൊടികളുടെ, അതൊക്കെ ഒന്ന് പോണ വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മുളകുണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു moru കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും ഇഷ്ടമാവും. മുളകൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം വേണം ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മോര് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് പെട്ടെന്നൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഇനി ഇത് തിളപ്പിച്ചിട്ട് എടുക്കുകയൊന്നും ചെയ്യരുത്. മൺചട്ടിയുടെ ആ ഒരു ചൂടിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു moru curry ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഞാൻ മോരിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കാരണം വീണ്ടും ഉപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു മോര് കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.